നാട്ടുകൂട്ടത്തിന്റെ പുതിയൊരു എപ്പിസോഡുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ഈ എപ്പിസോഡിന് ഒരു പ്രത്യേകതയുണ്ട്. ഇത് ചെറിയ കൊച്ചു വർത്തമാനമൊക്കെ ആയിട്ട് ഞങ്ങൾ ഇരിക്കുന്ന ഒരു പരിപാടിയാണ്. നമ്മളറിയുന്ന, നമ്മളെ അറിയുന്ന, അല്ല നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ സ്വകാര്യ സംഭാഷണങ്ങൾ ഞങ്ങളത് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അത് ഞാൻ എപ്പോഴും ഉണ്ടാകും, ഞാനും കൂടെ ഉണ്ടാകും. ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഏറ്റവും പ്രമുഖനായ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ ഏറെ ഇഷ്ടത്തോടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു. സ്നേഹപൂർവ്വം KV Ajayakumar sir, നമസ്കാരം.
നമസ്കാരം.
സാറിനെ പറ്റി പറയുകയാണെങ്കിലേ, സാറ് അല്പസ്വല്പമൊക്കെ അല്ല സാറേ, അല്പസ്വല്പമൊക്കെ എഴുതുന്ന ആളാന്ന് പറയാമെന്ന സാർ കൈ ഇങ്ങനെ ഇരിക്കുന്ന പെട്ടെന്ന് ഇല്ല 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 ഇല്ല.
അതല്ല അതൊക്കെ പറയുന്നത്. എഴുതുന്ന ഞാനോർത്തിന്.
ഇപ്പം മലയാള നാടകവേദിയിൽ അമേച്വർ നാടകരംഗത്ത് ഇപ്പം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഞാൻ ഉൾപ്പെടെയുള്ള ഞങ്ങൾ മരുതം തിയേറ്റേഴ്സ് അവതരിപ്പിക്കുന്ന ഒരു നാടകത്തിന്റെ ചർച്ചയാണ് നമ്മൾ നിലവിൽ കൊച്ചു വർത്താനത്തിൽ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. നാടകം സംസ്ഥാന സർക്കാരിന്റെ അവാർഡുകൾ, 3 അവാർഡുകൾ കരസ്ഥമാക്കി. അത് അതേക്കുറിച്ചാണ് എനിക്ക് സാറിനോട് ചോദിക്കാനുള്ളത്. സാറ് ആ നാടകത്തിന്റെ ആരാണ്?
ആ നാടകത്തിന്റെ ആരാണെന്ന് ചോദിച്ചാൽ ഒരു സംഘമാണ്. ആ സംഘത്തിലെ കണ്ണിയാണ്.
ഒരു കണ്ണിയാണ്,
അതിന്റെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തേണ്ടി വരുന്ന ഒരാൾ. അങ്ങനെ പറയുന്നതാണ് ശരി.
ആണ്. അതെ.
എല്ലാവർക്കും തുല്യ ഉത്തരവാദിത്തമാണ്. സ്വാഭാവികമായും കൂടുതൽ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടി വരുന്ന ഒരാളെന്ന് മാത്രം പറയുന്നതാണ്. ആ നാടക സംഘത്തിന്റെ സെക്രട്ടറിയാണ്. നാടകം ചെയ്യുക എന്നുള്ള അമിതമായ ആഗ്രഹം കൊണ്ട് മാത്രമാണ്. കക്കുകളി എന്നൊരു നാടകം നേരത്തെ ചെയ്തിരുന്നില്ല. അത് വിവാദമായി, പിന്നെ അവതരിപ്പിക്കാൻ
നാട്ടിൽ നിൽക്കാൻ വയ്യാതായി,
നാട്ടിൽ നിൽക്കാൻ വയ്യാതായി. സത്യം അത് തന്നെയാണ്. ഞാനും ജോബും കൂടെ ഇവിടുന്ന് ഓടി പല സ്ഥലത്ത് ഒളിക്കുകയായിരുന്നു.
ജോബ് എന്ന് പറയുന്നത് നമ്മുടെ കക്കുകളി നാടകത്തിന്റെയും മാടൻമോക്ഷം നാടകത്തിന്റെയും ഡയറക്ടറാണ് ജോബ് മഠത്തിൽ. അദ്ദേഹം ഇപ്പോൾ ഇവിടെ ഇല്ല. അദ്ദേഹത്തിന്റെ ഒരു എപ്പിസോഡ് നമുക്ക് വീണ്ടും ഇടയ്ക്ക് കാണാം.
അതെ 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 അതെ.
ചില കൊച്ചു വർത്താനത്തിൽ പുള്ളിയെ കൊണ്ടുവരാം. ഓക്കെ, ബാക്കി പറഞ്ഞത്.
അങ്ങനെ അതിനുശേഷമാണ് പുതിയൊരു നാടകം ചെയ്യുന്നതിനെക്കുറിച്ച് പ്രിയപ്പെട്ട രാജ്മോഹൻ നീലേശ്വരം മാഷ്, അദ്ദേഹത്തിൻ്റെതാണ് ഏറ്റവും പ്രശസ്തനായ തമിഴ് മലയാള എഴുത്തുകാരൻ ജയമോഹനൻ്റെ ഈ മാടൻ മോക്ഷം എന്ന് തന്നെയുള്ള വളരെ പ്രശസ്തമായ ഒരു ചെറിയ പുസ്തകമാണ്.
ഭയങ്കര ചർച്ച ചെയ്യപ്പെട്ട
1986 എഴുതിയ, 86 എഴുതിയതാണ്.
86 എഴുതിയാ? ഓക്കെ,
ഇന്നും ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും റെലവൻ്റായ ഒരു വിഷയമാണ്, സബ്ജക്റ്റാണ് അത്.
വിഷയമാണ്.
രാജ്മോഹൻ നീലേശ്വരം മാഷ് അത് സ്ക്രിപ്റ്റാക്കിയിട്ട് ജോബിൻ്റെ കൊടുത്തിട്ട് ജോബ് തന്നെ സംവിധാനം ചെയ്യണം എന്നൊരിക്കൽ പിന്നെ കാസർഗോഡ് വെച്ച് ഞങ്ങൾ തമ്മിലുള്ളപ്പോൾ പറയുകയും, അപ്പോൾ അതിന് മുൻപ് തന്നെ ഞാനും ജോബും കൂടി ഈ നാടകമാക്കാൻ പ്ലാൻ ചെയ്ത് പുസ്തകം വാങ്ങി ഞങ്ങൾ ചർച്ച ആരംഭിച്ച സമയത്താണ് മാഷിത് പറയുന്നത്. അപ്പോൾ മാഷ് എഴുതി തന്ന സ്ഥിതിക്ക് പിന്നെ അത് നമ്മൾ വീണ്ടും അതിനകത്ത് കൈകാര്യം ചെയ്യുന്നത് ശരിയല്ല. അദ്ദേഹം വളരെ സീനിയറായ എഴുത്തുകാരനാണ്. അങ്ങനെ അത് ചെയ്യാൻ ആലോചിക്കുകയും പല കാരണങ്ങളാൽ ഇങ്ങനെ അങ്ങനെ എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുമ്പോഴാണ് എൻ്റെ അടുത്ത സുഹൃത്താണ് ഈ സിനിമ സ്ക്രിപ്റ്റ് റൈറ്ററും കൂടിയൊക്കെ ആയിട്ടുള്ള ഒരു ബിസിനസ്സുകാരൻ, എൻ്റെ ഏറ്റവും ഇൻറ്റിമേറ്റ് ഫ്രണ്ടാണ്, ഈ ജസ്റ്റ് മാരീഡ് പോലുള്ള സിനിമയൊക്കെ എഴുതിയിട്ടുള്ള ബെന്നി. ഇപ്പോൾ അദ്ദേഹം സജീവമായി വന്നുകൊണ്ട് സിനിമയുടെ ഒരു നിർമ്മാണത്തിന് അന്തിമഘട്ടത്തിൽ നിൽക്കും.
നല്ല കലാകാരനാണ്.
അതെ അതെ അതെ. അപ്പോൾ ബെന്നി പറഞ്ഞ അജയൻ്റെ ഒരു ഇങ്ങനൊരു സംരംഭം നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ, ഞാൻ പിന്നിൽ ചെയ്യാം, പിന്നിൽ നിൽക്കാം, നിങ്ങൾ മുന്നോട്ട് പോകുന്നു പറഞ്ഞു.
ഫണ്ട് ചെയ്യാം.
അങ്ങനെ പുള്ളി തന്നൊരു ധൈര്യത്തിൽ നമ്മൾ മുന്നിട്ടിറങ്ങി. അങ്ങനെയാണിത് സാധ്യമായത്.